Kozhikode Bengaluru service നടത്തുന്ന നവകേരള ബസ് ഇന്ന് തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് യാത്ര തിരിക്കും. മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച ബസ് ഇനി ജനങ്ങൾക്ക് സ്വന്തം. ആ ബസ്സിൻ്റെ ആദ്യ സർവീസ് ഇന്ന് തിരുവനന്തപുരത്ത് നിന്ന് യാത്ര ആരംഭിക്കും. പിന്നീട് ദിനം പ്രതി കോഴിക്കോട് ബംഗളൂരു മേഖലയിലാണ് ബസ് സർവീസ് നടത്തുക. നവകേരള സദസ്സിന് മുഖ്യമന്ത്രി മന്ത്രിമാരും ഉപയോഗിച്ച ബസ് അതാണിപ്പോൾ ഈ സർവീസിന് അതിൽ ചില മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഈ സർവീസിനായി ഉപയോഗിക്കുക. അന്ന് തന്നെ ഈ നവകേരള സദസ്സിനായി മന്ത്രിമാർ ഈ വാഹനം, മുഖ്യമന്ത്രി മന്ത്രിമാരും ഈ ബസ് ഉപയോഗിച്ചതിന് പിന്നാലെ തന്നെ ഇത് പിന്നീട് പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കുന്ന തരത്തിൽ സർവീസിനായി നൽകുമെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഗരുഡ പ്രീമിയം ബസ് എന്നുള്ള തരത്തിലാണ് അതിൻ്റെ സർവീസ് നടത്താൻ പോവുകയും ചെയ്യുക. അപ്പോൾ മാനസ ചേരുകയാണ്. മാനസ, ആ ബസ്സിന് ഉള്ളിലുള്ള വിവരങ്ങൾ കൂടി പ്രേക്ഷകർക്ക് കാണാൻ കഴിയുന്ന തരത്തിൽ അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യാൻ കഴിയും. എന്തൊക്കെയാണ് ഈ സർവീസ്, ഗരുഡ പ്രീമിയം സർവീസിൻ്റെ ഭാഗമായി ഈ നവകേരള ബസ്സിൽ എന്തൊക്കെ സൗകര്യങ്ങളാണ് യാത്രക്കാർക്കായി ഒരുക്കിയിരിക്കുന്നത്?
Hello hello hello. തീർച്ചയായും സിജു സൂചിപ്പിച്ചതുപോലെ തന്നെ എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടുകൂടിയാണ് ബസ് ഇന്ന് യാത്ര തിരിക്കുന്നത്. നമ്മൾ ശ്രദ്ധിച്ചതാണ്, നവകേരള സദസ്സിന്റെ ഭാഗമായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിക്കുമ്പോൾ തന്നെ സാധാരണ ജനങ്ങൾ ഒരുപക്ഷെ ഏറെ ആഗ്രഹിച്ച നിലയിലായിരുന്നു ബസ് ഉണ്ടായിരുന്നത്. അത്രമേൽ സൗകര്യങ്ങളും അതോടൊപ്പം തന്നെ ബസ്സിനെ ഒരു നോക്ക് കാണാനായി നിരവധി പേരാണ് ഇവിടെ വന്നുകൊണ്ടിരുന്നതും. ഈ ബസ്സിന്റെ പുറത്തൊക്കെയും ബസ്സിനെ ഒന്ന് കാണാനും അതോടൊപ്പം തന്നെ മന്ത്രിമാരെയും കാണാനുള്ള ആകാംക്ഷയിൽ റോഡിന്റെ ഇരുവശവും ജനങ്ങളൊക്കെയും ഉണ്ടായിരുന്നു. തീർച്ചയായും അതേ ഒരു ആകാംക്ഷ തന്നെയാണ് ജനങ്ങൾക്ക് ഇപ്പോഴും ഉള്ളത്. ആദ്യ സർവീസ് ഇന്ന് നടത്തുകയാണ്. ഇന്ന് തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോടേക്കായി പ്രത്യേക സർവീസാണ് നടത്തുന്നത്. അപ്പോഴും യാത്രക്കാരുമായാണ് ബസ് പോവുക. അതോടൊപ്പം തന്നെ നമുക്ക് ബസ്സിന്റെ ഉള്ളിലെ കാഴ്ചകൾ കാണാം. ഇവിടെ മുഖ്യമന്ത്രിക്കായി ഒരു സീറ്റ് ഒരുക്കിയിരുന്നു. ആ സീറ്റ് ഇപ്പോൾ എടുത്തു മാറ്റി പകരം വേറൊരു സീറ്റ് ഫിറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോയത്. അതോടൊപ്പം തന്നെ ഈ ബസ്സിന്റെ സൗകര്യങ്ങൾ നോക്കുകയാണെങ്കിലും ഈ ഒരു ഫുൾ AC, അതോടൊപ്പം തന്നെ ബസ്സിലേക്ക് 26 പുഷ് ബാക്ക് സീറ്റുകൾ, ഒപ്പം ടോയ്ലറ്റ്, ലിഫ്റ്റ്, പ്രത്യേക സൗകര്യങ്ങൾ. അതോടൊപ്പം തന്നെ ലിഫ്റ്റ് എന്ന് പറയുമ്പോഴാണ് ഭിന്നശേഷിക്കാർക്കും അതോടൊപ്പം തന്നെ പ്രായമായ ആളുകൾക്കൊക്കെയും പെട്ടെന്ന് കയറാനാകുന്ന വിധത്തിലാണ്.
അത് തന്നെയാണ് മാനസ, ഈ ലിഫ്റ്റ് എന്ന് പറയുന്നത് കുറേയധികം തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കിയതായിരുന്നു അന്ന് ഈ ബസ്സുമായി ബന്ധപ്പെട്ട്. ഈ ലിഫ്റ്റ് എന്ന് ഉദ്ദേശിച്ചത് ഭിന്നശേഷിക്കാർക്ക് കയറുന്നതിനുള്ളൊരു സൗകര്യം മാത്രമാണ്, അല്ലാതെ മറ്റ് ഈ വലിയ കെട്ടിടങ്ങളിൽ ഉള്ളതുപോലുള്ള ലിഫ്റ്റ് എന്ന തരത്തിലൊക്കെയാണ് വാർത്തകൾ വന്നിരുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഭിന്നശേഷിക്കാർക്കുള്ളൊരു സൗകര്യം അത്ര തന്നെയല്ലേ ഉദ്ദേശിക്കുന്നുള്ളൂ.
തീർച്ചയായും സിജു, ഭിന്നശേഷിക്കാർക്കും അതോടൊപ്പം തന്നെ പ്രായമായവർ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പോൾ കാൽമുട്ട് വേദനയൊക്കെ ഉള്ളവർക്ക് കയറാനുള്ള ബുദ്ധിമുട്ട് ഒക്കെയും കണക്കിലെടുത്താണ് ലിഫ്റ്റ് സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ബസിന്റെ ഫ്രണ്ട് സ്റ്റെയറിലാണ് ലിഫ്റ്റ് സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ബാക്ക് സൈഡിൽ സ്റ്റെപ്പും ഉണ്ട്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകുന്നുണ്ട് ബസ്സിന്റെ എല്ലാവിധ ആധുനിക സൗകര്യങ്ങളും എത്തരത്തിലാണ് ഉള്ളത് എന്നുള്ളത്. അതോടൊപ്പം തന്നെ ഇന്ന് ഇപ്പം ഈ ഒരു പാപ്പനംകോട് ഡിപ്പോയിലാണ് ബസ് നിൽക്കുന്നത്. ബസ്സിന്റെ എല്ലാവിധ ക്ലീനിങ് സൗകര്യങ്ങളും ഉറപ്പാക്കുകയാണ് ഈ ഓപ്പറേറ്റർമാർ. KSRTCക്കായി വിട്ടുകൊടുത്ത ബസ്സാണ്.
ഈ ഗരുഡ പ്രീമിയം ബസ്സിലുള്ള അതേ സൗകര്യങ്ങൾ തന്നെയാണ് ഉള്ളത്.
ഇപ്പോൾ KSRTC വൻ ലാഭ.
അതായത് ഒരു ടോയ്ലറ്റ് സൗകര്യമുണ്ട്, ഒരു വാഷ് ബേസിനുണ്ട്, ഒപ്പം തന്നെ ഭിന്നശേഷിക്കാർക്കും പ്രായമുള്ളവർക്കും കയറാനുള്ള ലിഫ്റ്റ് സൗകര്യം, ഒപ്പം തന്നെ AC, ഇത് മാത്രമാണ്. പിന്നെ എൻ്റർടൈൻമെൻറ്റിനുള്ള പിന്നെ LED service, LED TV അടക്കമുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മാനസ.
തീർച്ചയായും വിനോദത്തിനായി TVയും മ്യൂസിക് സിസ്റ്റവും ഒപ്പം മൊബൈൽ ചാർജർ സംവിധാനം, അത്തരത്തിലുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഈ ബസ്സിൽ ഒരുക്കിയിട്ടുണ്ട്. യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകാത്ത രീതിയിൽ തന്നെ ഗരുഡ പ്രീമിയം ബസ് എത്തരത്തിലാണോ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത് അതേപോലെ തന്നെയാണ് ഈ ബസ്സും ഇപ്പോൾ നിലവിൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്.
ശരി, മാനസ മനോജാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.
ഇത് മെയ്
നവകേരള സദസ്സിൽ ഉപയോഗിച്ച ബസ്സിന്റെ ആദ്യ സർവീസ് ഇന്ന് തിരുവനന്തപുരത്തെ പാപ്പനംകോട് ഡിപ്പോയിൽ നിന്ന് തുടങ്ങും. പിന്നീട് ഉള്ള ദിവസങ്ങൾ മെയ് 5-ാം തീയതി മുതൽ ദിനം പ്രതി സർവീസ് ആരംഭിക്കും. കോഴിക്കോട് ബാംഗ്ലൂരു റൂട്ടിലാണ് ബസ് സർവീസ് നടത്തുക. വിവരങ്ങളാണ് മാനസ മനോജ് നൽകിയത്.